ടി വി പുരം മണ്ഡലം കോൺഗ്രസ് കൺവെൻഷനും മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങും നടന്നു. ടി വി പുരം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention K P C C general secretary P A Salim ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് ടി എസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Block Congress president P D Unni, advocate A Saneesh Kumar, B Anilkumar, Idavattam Jayakumar, T Anilkumar, advocate P A Sudheeran, advocate S Sanu, Sreeraj Irumbappallil, Varghese Puthenchira, Scaria Antony, R Roy, Ramanan Payarattu, T K Aniyappan, advocate George Joseph, Baby Vellappally, Beena Mohanan, Ravi Thalamudithara, Santhosh Anjilikkal, A S Sarath, Francis Muttathil, Baby Vellappally, Sumesh Puliyapallil തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി തിളങ്ങി നിൽക്കുന്ന ഒന്നാണെന്ന് ഈ രാജ്യത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സുകളിലുണ്ട്. പക്ഷേ ഈ നിമിഷങ്ങളിൽ നമ്മളൊക്കെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഒട്ടാകെ ഒന്നായി നിൽക്കേണ്ട ഏറ്റവും അതീവ നിർണായകമായ ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇന്ന് കാശ്മീരിൽ നമ്മുടെ ജവാന്മാർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജനവാസ മേഖലയിലേക്ക്
I four U news, Vaikom.